KALIYARANGU തുടങ്ങിയപ്പോൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കോട്ടയം നഗരം വിട്ടുപോകുന്നത് വരെ എൻ്റെ ലാവണ്യ ബോധത്തിന് എല്ലാ മാസവും കൂടുതൽ വെളിച്ചം നൽകിക്കൊണ്ടിരുന്ന ഒരു സംഘടനയാണ് KALIYARANGU. ഈ വാർഷിക സമയത്ത് കോട്ടയത്തുണ്ടാകാൻ ഇടയായപ്പോൾ ഇങ്ങനെ ഒരു കവിതാവേദിയുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ സുരേഷ് ബാബുവിനോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തതാണ്, ഞാൻ ഒളപ്പമണ്ണയുടെ ബകവധം ഇവിടെ വായിക്കാം എന്ന്. രാമചന്ദ്രൻ പറഞ്ഞതുപോലെ കവിത സംഗീതാത്മകമായിട്ട് വായിച്ച് ശീലിച്ച ഒരാളല്ല ഞാൻ. ബകവധം പട്ടിണി കിടക്കുന്ന കഥകളി നടനെ കുറിച്ച് ഒളപ്പമണ്ണ എഴുതിയ കവിതയാണ്. കാണികൾക്ക് വേണ്ടി എഴുതിയതല്ല, അരങ്ങിലുള്ളവർക്ക് വേണ്ടി എഴുതപ്പെട്ട കവിതയാണ് ബകവധം. ചെന്നു ചേർന്നപ്പോൾ ശിശു എട്ടു കൊല്ലത്താൽ താനിന്നൊന്നിനും കൊള്ളാത്തവനെന്ന ദുഃഖത്തിൻ മീതെ അലറിക്കുതിച്ചുകൊണ്ടേറ്റുമുട്ടുന്നു ബകൻ. അതു കണ്ട് ഒന്നാന്തരം എന്നിരിക്കുന്നു നമ്മൾ. ചെന്നു ചേർന്നപ്പോൾ ശിശു എട്ടു കൊല്ലത്താൽ താനിന്നൊന്നിനും കൊള്ളാത്തവനെന്ന ദുഃഖത്തിന്മീതെ അലറിക്കുതിച്ചുകൊണ്ടേറ്റുമുട്ടുന്നു ബകൻ. അതു കണ്ട് ഒന്നാന്തരം എന്നിരിക്കുന്നു നമ്മൾ. കുഞ്ഞിക്കണ്ണന് വീട്ടിൽ കുട്ടിയായിരുന്നപ്പോൾ പട്ടിണി. കുഞ്ഞിക്കണ്ണന് വീട്ടിൽ കുട്ടിയായിരുന്നപ്പോൾ പട്ടിണി. കഥകളി പഠിച്ചു കഴിഞ്ഞിട്ടും പട്ടിണി. തനിക്കുള്ള ഭക്ഷണം പതിവ് പോലെത്താത്തതെന്തെന്ന് താൻ പശി കൊണ്ടലറുമ്പോൾ കയ്യിലെ തീപ്പന്തത്തിൽ ചുവന്ന മുഖം ഒന്നുകൂടിയും ചോന്ന് ചോന്നു കുഞ്ഞിക്കണ്ണനോ ബകനോ താൻ.
കുഞ്ഞിക്കണ്ണന് വീട്ടിൽ കുട്ടിയായിരുന്നപ്പോൾ പട്ടിണി, കഥകളി പഠിച്ചു കഴിഞ്ഞിട്ടും പട്ടിണി. തനിക്കുള്ള ഭക്ഷണം പതിവ് പോലെത്താത്തതെന്തെന്ന് താൻ പശി കൊണ്ട് അലറുമ്പോൾ കയ്യിലെ തീപ്പന്തത്തിൽ ചുവന്ന മുഖം ഒന്നുകൂടിയും ചോന്നു. കുഞ്ഞിക്കണ്ണനോ ബകനോ താൻ. അട്ടഹാസമായി അടർക്കളമായി പരന്നാളിക്കത്താലായി പശിയല്ലോ വളരുന്നത് പാർക്കിൽ. അട്ടഹാസമായി അടർക്കളമായി പരന്നാളിക്കത്തലായി പശിയല്ലോ വളരുന്നത് പാർക്കിൽ. പെട്ടെന്നു കേട്ടു ചോറും കറിയും വരുന്നതിൻ ചെത്തം. പെട്ടെന്നു കേട്ടു ചോറും കറിയും വരുന്നതിൻ ചെത്തം. ആ പൈതാഹാർത്തൻ അസുരൻ കൈനീട്ടുമ്പോൾ ഗദകൊണ്ടടി. നേരെ കറിയും ചോറും കൂട്ടി കൊതിപ്പിച്ചുണ്ണുന്നുപോൽ കൊണ്ടുവന്നവൻ തന്നെ. അട്ടഹാസമായി അടർക്കളമായി പരന്നാളിക്കത്തലായി പശിയല്ലോ വളരുന്നതു പാർക്കിൽ. പെട്ടെന്നു കേട്ടു ചോറും കറിയും വരുന്നതിൻ ചെത്തം. ആ പൈതാഹാർത്തൻ അസുരൻ കൈനീട്ടുമ്പോൾ ഗദകൊണ്ടടി. നേരെ കറിയും ചോറും കൂട്ടി കൊതിപ്പിച്ചുണ്ണുന്നുപോൽ കൊണ്ടുവന്നവൻ തന്നെ. വിശപ്പിൻ തീയിൽ പതിച്ച് എരിഞ്ഞു തീർന്നു കളി. വിശപ്പിൻ തീയിൽ പതിച്ചെരിഞ്ഞു തീർന്നു കളി വിളക്ക്. അരങ്ങത്തീ മരണക്കളി കണ്ടേ. പറ്റാത്ത പറ്റാത്തതത്രേ മുഖം, പറ്റാത്തതത്രേ മുഖം കത്തിക്കും മിനുക്കിനും പച്ചയ്ക്കും, അതുകൊണ്ട് ചുവന്ന താടിക്കാരൻ. പറ്റാത്തതത്രേ മുഖം കത്തിക്കും മിനുക്കിനും പച്ചയ്ക്കും, അതുകൊണ്ട് ചുവന്ന താടിക്കാരൻ. എട്ടു കൊല്ലത്തെ പഠിപ്പ്, എട്ടു കൊല്ലത്തെ പഠിപ്പെന്നിട്ട് ഇങ്ങരങ്ങത്ത് ചത്തു ജീവിക്കാനല്ലോ കുഞ്ഞിക്കണ്ണന് യോഗം. എട്ടു കൊല്ലത്തെ പഠിപ്പെന്നിട്ട് ഇങ്ങരങ്ങത്ത് ചത്തു ജീവിക്കാനല്ലോ കുഞ്ഞിക്കണ്ണന് യോഗം. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പനിയും വസൂരിയും വന്ന പോലെ ഒറ്റപ്പെട്ട വീട്ടിലായി പോൽ വാസം. ഇങ്ങനെ ഇരിക്കുമ്പോൾ പനിയും വസൂരിയും വന്ന പോൽ ഒറ്റപ്പെട്ട വീട്ടിലായി പോൽ വാസം. അസഹ്യം രോഗാക്രാന്തൻ പായ വിട്ടെഴുന്നേറ്റിട്ടലറി നടന്നുപോൽ ആ നാട്ടിൻ പുറത്താകെ. അസഹ്യം രോഗാക്രാന്തൻ പായ വിട്ടെഴുന്നേറ്റിട്ടലറി നടന്നുപോൽ ആ നാട്ടിൻ പുറത്താകെ. ഒരു നാൾ മരിച്ചുപോൽ, ഒരു നാൾ മരിച്ചുപോൽ. ഇപ്പോഴും കേൾക്കുന്നു നാം ഇരുട്ടത്തലർച്ചയും അട്ടഹാസവും ദൂരെ. പ്രേതമായി ഗതി കിട്ടാതലഞ്ഞു നടക്കുന്നു പാതിരയ്ക്കിന്നും വഴിത്തിരുവിൽ കുഞ്ഞിക്കണ്ണൻ.